മലയാളിയുടെ വികസന മോഹങ്ങളുടെ മറവിൽ 6000 കോടി രൂപ വില വരുന്ന ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറ്റം ചെയ്യുന്ന കൂറ്റൻ അഴിമതിയാണ് വിഴിഞ്ഞം പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. 2400 കോടി രൂപയാണ് വിഴിഞ്ഞം പദ്ധതിയുടെ ആകെ ചിലവ് കണക്കാക്കുന്നത്. അതിൽ 1600 കോടി പൊതുമേഖലാ ധനസ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കാവുന്നതേയുള്ളൂ. ബാക്കി 800 കോടിയാണ് സമാഹരിക്കേണ്ടത്. അതിനു പകരമാണ് 6000 കോടി രൂപയുടെ ഭൂമി അദാനിക്ക് നൽകുന്നത്. ഇത് വൻ ഗൂഢാലോചനയുടെ ഭാഗമാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇതിൽ ദുരൂഹമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇത് ആരുടെ വാക്കുകളാണ് എന്ന് നിങ്ങൾക്കറിയാമോ? സാക്ഷാൽ PV എന്ന പിണറായി വിജയന്റെ. ദേശാഭിമാനിയുടെ അന്നേ ദിവസത്തെ തലവാചകങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കടൽക്കൊള്ള, മത്സ്യബന്ധനത്തിന് മരണമണി, കടലിന് കണ്ണീരിന്റെ ഉപ്പ്, ഓന്തിനെ പോലും നാണിപ്പിക്കുന്ന നിലയിലാണ് പിണറായി വിജയനും ദേശാഭിമാനിയും ഇന്ന് നിറം മാറിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടി എന്ന മഹാമനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന്റെ സാക്ഷാത്കാരമാണ് വിഴിഞ്ഞം. 4000 കോടിയുടെ പദ്ധതിയിൽ 6000 കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആ പാവം മനുഷ്യനെതിരെ നിങ്ങൾ എന്തൊക്കെ ദുഷ്പ്രചരണങ്ങളാണ് അഴിച്ചുവിട്ടത്. വിഴിഞ്ഞം അഴിമതി അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. എന്നിട്ട് എന്തായി മിസ്റ്റർ pinarayivijayan? Oommen Chandy കല്ല് മാത്രമേ ഇട്ടുള്ളൂ എന്നാണ് സഖാക്കളുടെ ഇപ്പോഴത്തെ പ്രചരണം. ഒരു പദ്ധതി നടത്തിപ്പിന് വിവിധ ഘട്ടങ്ങളുണ്ട്. DPR, architectural design, പാരിസ്ഥിതിക അനുമതി, ഗ്ലോബൽ ടെൻഡർ, പദ്ധതി കരാർ അടക്കമാണ് അവ. എല്ലാം ചെയ്തത് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. ഇത് ഞാൻ പറയുന്നതല്ല, വിഴിഞ്ഞം പദ്ധതിയുടെ വെബ്സൈറ്റിൽ എല്ലാ രേഖകളും ലഭ്യമാണ്. പാരിസ്ഥിതിക അനുമതിക്കുള്ള ടേംസ് ഓഫ് റെഫറൻസ് തീരുമാനിച്ചത്, പാരിസ്ഥിതിക അനുമതി വാങ്ങിയെടുത്തത്, കൺസൾട്ടൻസിയെ നിയോഗിച്ചത്, ആർക്കിടെക്ചറൽ ഡിസൈൻ തയ്യാറാക്കിയത്, ഗ്ലോബൽ ടെൻഡർ ക്ഷണിച്ചത്, ആ ടെൻഡറിൽ ക്വാളിഫൈ ചെയ്ത കമ്പനിയുമായി കരാർ ഒപ്പിട്ടത് എല്ലാം ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണോദ്ഘാടനവും നിർമ്മാണവും നടത്തിയത് UDF സർക്കാരായിരുന്നു. അവിടെ ഭൂമി ഏറ്റെടുത്തത് UDF സർക്കാരായിരുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി നഷ്ടപരിഹാര പാക്കേജ് 475 കോടി രൂപ അനുവദിച്ച് നടപ്പാക്കിയത് നമ്മുടെ സർക്കാരായിരുന്നു. 2015 ഒപ്പുവെച്ച ആ കരാർ പ്രകാരം 2015 ഡിസംബർ 5-ാം തീയതി നിർമ്മാണം ആരംഭിക്കുകയും 2019 ഡിസംബർ 3-ന് അത് പൂർത്തീകരിക്കുകയും ചെയ്യണമായിരുന്നു. ഇല്ലെങ്കിൽ പ്രതിദിനം 12 ലക്ഷം രൂപ പിഴ ഈടാക്കാൻ വ്യവസ്ഥയും ഉണ്ടായിരുന്നു. എന്നാൽ 6 വർഷം വൈകിയാണ് പദ്ധതി പൂർത്തിയാകുന്നത്. സ്വാഭാവികമായും ആ സർക്കാരിന്റെ തുടർച്ചയായി വന്ന LDF സർക്കാരിന്റെ കാലത്താണ് പദ്ധതി പൂർത്തിയാകുന്നത് എന്ന് മാത്രം. UDF സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി സ്വാഭാവികമായി പൂർത്തിയായപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ നാണമില്ലേ എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല. പിന്നെ ഈ ജാള്യത മറയ്ക്കാനാണ് പ്രതിപക്ഷ നേതാവിനെ പോലും ചടങ്ങിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് മനസ്സിലാകും.